Hello, good morning. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഹെയർ ക്ലിപ്പൊക്കെ സൂപ്പറായിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് ഫിനിഷിങ്ങിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട്, മിസ്റ്റേക്കൊന്നും പറ്റാറേ ഇല്ല അല്ലേ എന്നൊക്കെ കുറേ പേര് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും വാട്സാപ്പിലും അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ താഴെയൊക്കെ വന്ന് കമൻറ്റ് ചോദിച്ചവരുണ്ട്. അവർക്കായിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ നമ്മുടെ സാറ്റിൻ്റെ റോസ് ഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. അതിന് ശേഷം ജാസ്മിൻ ബഡ്സ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മുമ്പ് എപ്പോഴോ എടുത്ത് വെച്ചൊരു വീഡിയോ ആണ്. ഞാൻ ഇങ്ങനത്തെ നിങ്ങളുടെ ഡൗട്ട് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ ഇടുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ഡിസൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഹാർട്ട് ഷേപ്പിൽ ഈ ഗ്രീൻ വെച്ചിട്ട് കവർ ചെയ്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ നമ്മൾ വൈറ്റ് കളർ ജാസ്മിൻ ബഡ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്യണു. അതാണ് നമ്മൾ ഉദ്ദേശിച്ചത് കേട്ടോ. പക്ഷേ ചെയ്ത് വന്നപ്പോൾ ഒന്നും ഞാൻ പറയണില്ല, നിങ്ങളെന്നെ കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ ഈ ഒരു ഐറ്റംസൊക്കെ ഞങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം സ്റ്റോറുകളിലോ അതുപോലെ തന്നെ ഓൺലൈൻ ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ്. അടുത്തുള്ള കടകളിലാണെന്നുണ്ടെങ്കിലും അവൈലബിൾ ആണ് കേട്ടോ. ഞങ്ങൾ പോയി അന്വേഷിച്ച് നോക്കുക. അപ്പോൾ ഇനി ഇത് വെക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഫെൽറ്റ് ഷീറ്റ് ആവശ്യമാണ്. ഗ്രീൻ കളർ ഫ്ലവറൊക്കെ എടുക്കുമ്പോൾ ഗ്രീൻ കളർ ഫെൽറ്റ് ഷീറ്റ് എടുക്കാൻ വേണ്ടി നോക്കുക. എൻ്റെ കയ്യിൽ ഗ്രീൻ കളറൊന്നും കാണാനുമില്ല, എനിക്ക് തോന്നുന്നു കഴിഞ്ഞു എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ആത്മാവ് കുറച്ചുകൂടെ നമുക്ക് ഊറ്റിയെടുക്കാതെ അതിനായിട്ട് ഞാൻ ഓറഞ്ച് കളർ ഫെൽറ്റ് ഷീറ്റ് ഇതുപോലെ ഹാർട്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെയാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ മിസ്റ്റേക്ക്. ഞാൻ കുഞ്ഞൊരു ഹാർട്ട് ഷേപ്പാണ് കട്ട് ചെയ്തെടുത്തത്. നിങ്ങൾ വലിയ ഹാർട്ട് ഷേപ്പ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ, ഈ ഒരു സാറ്റിൻ്റെ ഫ്ലവർ ഇത്രയും വലിയ ഫ്ലവറൊക്കെ വെച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ the glue gun apply ചെയ്തതിന് ശേഷം നമ്മുടെ ഫ്ലവർ ഞാൻ ആ ഒരു ഹാർട്ട് ഷേപ്പിലേക്ക് ആക്കിയെടുക്കാനാണ് നോക്കിയത്. എന്തൊരു വിവരമുള്ളൊരു തലയാണെന്നറിയോ എൻ്റെ. ഇത്രയും ചെറിയതിൽ ഇത്രയും വലിയ പൂ കൊണ്ട് വെച്ചാൽ എങ്ങനെയാണ് ഹാർട്ട് ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക? ശരി, ഇനിയിപ്പോൾ കട്ട് ചെയ്തത് വേസ്റ്റ് ആക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അതിൽ വെച്ച് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കിയത്. പക്ഷേ അടിപടലം പണി പാളിയെന്ന് പറഞ്ഞാലും പോരാ, അത്രയ്ക്ക് ഫ്ലോപ്പായി പോയൊരു മോഡലാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങൾ ഇതിലെനിക്ക് പറ്റിയ മിസ്റ്റേക്ക് ഒന്ന് ഫെൽറ്റ് ഷീറ്റ് കുഞ്ഞതായിട്ട് കട്ട് ചെയ്ത് കൊടുത്തു. അപ്പം നിങ്ങൾ വലുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. നോക്കൂ, ഇത് ട്രയാങ്കിൾ ഷേപ്പിലാണ് എനിക്ക് തോന്നുന്നത്. ട്രയാങ്കിൾ പോലും അല്ല, വളഞ്ഞും കുളഞ്ഞൊക്കെ ഇരിക്കുന്ന ഒരു സാധനം. ഹാർട്ട് ഷേപ്പിൽ കിട്ടിയതേ ഇല്ല കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇനി ഇതിൻ്റെ സെൻറ്ററിൽ ശരി എന്തായാലും ചെയ്തില്ല, ഇനിയിപ്പോൾ എനിക്ക് കളയാനും മനസ്സ് വരുന്നില്ല. ഞാനങ്ങനെ പെട്ടെന്നൊന്നും ഒരു സാധനം വേസ്റ്റായി പോയാലും കളയാത്തൊരാളാണ് കേട്ടോ. ഇട്ടിട്ട് കൂട്ടി കൂട്ടി വെക്കും റൂമിൽ, അതാണ് എൻ്റെ മെയിനായിട്ടുള്ള പരിപാടി. അപ്പം ഞാൻ ഇതിൻ്റെ സെൻറ്ററിൽ ജാസ്മിൻ ബഡ്സ് വെച്ചിട്ട് കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് നമ്മൾ ജാസ്മിൻ ബഡ്സ് കട്ട് ചെയ്തിട്ട് നമ്മുടെ തണ്ട് തട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ജാസ്മിൻ ബഡ്സ് വെച്ച് കൊടുത്തപ്പോൾ ഒരു സർക്കിൾ ഷേപ്പിലൊക്കെ വന്നെന്ന് തോന്നുന്നു. എന്തായാലും പോട്ടെ, എനിക്കെന്തായാലും ഇവിടെ രണ്ട് കുട്ടികളുണ്ടല്ലോ, നമുക്ക് അവരുടെ തലയിൽ വെച്ചിട്ട് ഈ വേദന ഞാൻ എന്താ പറയുക, വേദന ഞാൻ കടിച്ചമർത്തി പിടിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ എന്തായാലും ഹാർട്ട് ഷേപ്പിലുള്ള ഫെൽറ്റ് ഷീറ്റ് ഏതൊരു ഷേപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഏത് നമ്മൾ ഫ്ലവേഴ്സ് എടുക്കണോ അതിനെ വെച്ച് വലിയ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഫെൽറ്റ് ഷീറ്റൊക്കെ കട്ട് ചെയ്തെടുക്കുമ്പോൾ കേട്ടോ, കണ്ടോ ഇത് എവിടെ ഹാർട്ട് ഷീറ്റ് ട്രയാങ്കിളോ അല്ല ഹാർട്ട് ഷേപ്പിൽ ഒരുമാതിരി വൃത്തികെട്ട ഷേപ്പായി പോയി. അപ്പോൾ എന്തായാലും ഇതാണ് എൻ്റെ ഫ്ലോപ്പായ വീഡിയോ. ഇനി ആരും എൻ്റെ അടുത്ത് ചോദിക്കരുത് എല്ലാം സക്സസ് ആവണില്ലേ, എല്ലാം സക്സസ് ആവണില്ലേ എന്ന്. ഒരു തേങ്ങ സക്സസ് ആവാറില്ല. എന്ത് ചെയ്താലും അതിൻ്റെ ഫസ്റ്റ് ചിലപ്പോൾ ഫ്ലോപ്പായിട്ട് തന്നെ വരുള്ളൂ. എന്തെങ്കിലും ഒരു മോഡൽ ചെറിയൊരു ഫോൾട്ടെങ്കിലും എനിക്ക് പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ കാണാം കേട്ടോ. ഗിവ് എവിടെ വിന്നറിനായിട്ട് ഞാൻ വെയിറ്റിംഗ് ആണ്. അപ്പോൾ നാളെ നമുക്കൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണാം. ബൈ.